Jayasuryan sir, Pahalgam ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനെതിരെ പ്രഹരമേൽപ്പിക്കാനുള്ള കൂടുതൽ നടപടികൾ ശക്തമാക്കുകയാണ് ഇന്ത്യ. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നാളെ രാജ്യവ്യാപകമായിട്ടൊരു civil civil defence mock drill ഒരുക്കിയിരിക്കുകയാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് പാകിസ്ഥാനുമായി നടത്തിയ യുദ്ധത്തിൽ നിന്ന് അതിന്റെ അതിനുശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു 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 രീതിയിലുള്ള ഒരു മോക്ക് ഡ്രില്ലൊക്കെ രാജ്യം ഒരുക്കുന്നത്. എങ്ങനെയാണ് അങ്ങ് ഇതിനെയൊക്കെ നോക്കിക്കാണുന്നത്?
അതായത് യുദ്ധസന്നദ്ധമാണ് രാജ്യം എന്നുള്ള മെസ്സേജ് ശത്രു രാജ്യത്തിന് മാത്രമല്ല സ്വന്തം ജനങ്ങൾക്കും കൊടുക്കുന്ന ഒരു നടപടിക്രമമാണ് ഇത്. കാലഘട്ടങ്ങൾ വളരെയേറെ മാറിയിരിക്കുന്നു. അവസാനത്തെ യുദ്ധം കഴിഞ്ഞിട്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. അപ്പോൾ അതിനുശേഷം അൻപത് അൻപത്തഞ്ച് വർഷം കഴിയുമ്പോൾ യുദ്ധരംഗത്തുണ്ടായിരിക്കുന്ന ടെക്നോളജി വളരെ മാറിയിരിക്കുന്നു. യുദ്ധം എന്നുള്ളത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒതുങ്ങി നിൽക്കുമെന്ന് കരുതാനാവില്ല. അതുകൊണ്ട് ഇന്ത്യയുടെ എല്ലാ വിദേശ വിദൂര പ്രദേശങ്ങളിലും അതിനാവശ്യമായിട്ടുള്ള മുൻകരുതൽ എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് രാജ്യമൊട്ടാകെ അലേർട്ട് ചെയ്യുക, എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടായാൽ എങ്ങനെയാണ് രക്ഷപ്പെടുക, എങ്ങനെയാണ് അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക, ജീവൻ രക്ഷ, ആരോഗ്യരക്ഷ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ഇതിനെ സംബന്ധിച്ച് ഒരു ജനതയെ മുഴുവൻ അലേർട്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഈ മോക്ക് ഡ്രിൽ പോലെയുള്ള പ്രോഗ്രാമുകൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു സന്ദേശമുണ്ട്. ഞങ്ങൾ ഒരുക്കമാണ്, ഞങ്ങളുടെ ജനത ഒരുക്കമാണ്, ഞങ്ങൾ വെൽ പ്രിപ്പയർഡ് ആണ് എന്നൊരു മെസ്സേജ് പാകിസ്ഥാന് കൊടുക്കുന്നുണ്ട്. ലോകത്തിനൊരു മെസ്സേജ് കൊടുക്കുന്നത് ഒട്ടും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിലേക്ക് ഭാരതം മാറുന്നു, ഭീകരതയ്ക്കെതിരെ ഇനി കോംപ്രമൈസ് ഇല്ല എന്നുള്ള ഒരു മെസ്സേജും ഉണ്ട്. അതായത് ഇച്ഛാശക്തിയുള്ള ഒരു രാഷ്ട്രം അതിന്റെ മുഴുവൻ വിഭവങ്ങളെയും ജനങ്ങളെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അവർക്ക് എതിരെ നിൽക്കുന്ന ഛിദ്രശക്തികൾക്കെതിരെ ആഞ്ഞടിക്കാനുള്ള ഒരുക്കം അത് കംപ്ലീറ്റ് ആവുന്നു എന്നുള്ളതിന്റെ ഒരു വമ്പൻ മെസ്സേജാണ് ഈ പ്രോഗ്രാമിലൂടെ കൊടുക്കുന്നത്.
കഴിഞ്ഞ ദിവസം റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ അടക്കം മോദിയെ വിളിച്ചതായിട്ടുള്ള വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അതായത് തങ്ങളുടെ രാജ്യം ഈ ഇന്ത്യക്കൊപ്പം പാകിസ്ഥാനെ ഇല്ലാതാക്കാനുള്ള എല്ലാ വിധത്തിലുള്ള പിന്തുണയും നൽകുന്നു എന്നതാണ് നമ്മുടെ ദേശീയ മാധ്യമങ്ങളൊക്കെ അതുമായി ബന്ധപ്പെട്ടിട്ട് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതായത് ലോകം മുഴുവൻ അല്ലെങ്കിൽ ലോകത്തിലെ മോദി ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ പാകിസ്ഥാനെ തുരത്താനായിട്ട് ഇപ്പൊ പല രാജ്യങ്ങളും മുമ്പോട്ട് വരുന്ന ഒരു കാഴ്ചയല്ലേ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. പാകിസ്ഥാനെ പിന്തുണയ്ക്കാൻ ടർക്കി മാത്രമാണ് ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അത് ശരിയാണ്. ഇന്നിപ്പോ ലോകരംഗത്ത് ഭാരതത്തിന് വലിയൊരു അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം ഭീകരതയ്ക്കെതിരായിട്ടുള്ള ഒരു ഐക്യമാണ്. ഇന്നിപ്പോൾ അമേരിക്കയിലും യൂറോപ്പിലും ഓസ്ട്രേലിയയിലും അടക്കം ലോകത്തിന്റെ എല്ലാ ഭാഗത്തും മതഭീകരത, ഇസ്ലാമിക ഭീകരത കൃത്യമായും ഒരു വലിയ പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഇന്ത്യ മാത്രമല്ല, യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ അടക്കമുള്ള എല്ലാ പ്രദേശങ്ങളിലെ എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും രാജ്യങ്ങൾ ഇന്ന് ഈ ഭീഷണി നേരിടുകയാണ്. അതുകൊണ്ട് ഇതിനെതിരെ നിൽക്കുക എന്ന് പറഞ്ഞാൽ വളരെ കളക്റ്റീവായിട്ടുള്ള ഒരു എഫേർട്ടാണ്.
അതായത് യുദ്ധം എന്നുള്ളതല്ല, അതിലുപരി ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെയുള്ള ഒരു വലിയ ഐക്യമുന്നണി ലോകമെമ്പാടും കെട്ടിപ്പടുക്കുക എന്നുള്ള ഒരു അജണ്ട നടപ്പാക്കാൻ ഇന്ന് ലോകരാഷ്ട്രങ്ങൾ നിർബന്ധിതമാണ്. കാരണം ഏത് രാജ്യത്ത് എപ്പോഴെന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഇപ്പോൾ നമ്മളിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബ്രിട്ടനിൽ ഭീകരാക്രമണം നടക്കുന്നു, അതിന്റെ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. അപ്പോൾ ഇന്ത്യയിൽ എന്തും സംഭവിച്ചോട്ടെ, എന്ത് വന്നാലും ഇസ്ലാമിന് ഞങ്ങൾ അഭയം കൊടുക്കുമെന്ന് പറഞ്ഞ രാജ്യമാണ് ബ്രിട്ടൻ. അങ്ങനെ ഇസ്ലാമിന് അഭയം കൊടുത്ത രാജ്യമാണ് ഇന്നിപ്പോൾ ഒൻപത് ഇടങ്ങളിൽ ഒരേ സ്ഥലത്ത് ഭീകരാക്രമണം നടത്താൻ പദ്ധതിയിട്ട ഭീകര ഗ്രൂപ്പിനെ പിടികൂടിയിരിക്കുന്നത്. അവരെ അറസ്റ്റ് ചെയ്തു. ഇതാണ് ബ്രിട്ടനിൽ നിന്ന് വരുന്ന വാർത്ത. അപ്പോൾ ലോകം മുഴുവൻ ഇതിനെതിരെ ഒന്നിക്കാതെ പറ്റില്ല.
ഇവിടെ നമ്മുടെ നാട്ടില് ഈ ഈ ഒരു പ്രശ്നത്തെ, അതായത് വലിയ ഈ ഒരു ഭീകരാക്രമണത്തെ അതിന്റെ ഒരു വേണ്ട രീതിയിലുള്ള തീവ്രതയിൽ നോക്കിക്കാണാത്ത ഒരുപാട് സംഘടനകളുണ്ട്. പലപ്പോഴും നമ്മൾ അത്തരത്തിലുള്ള ആളുകളുടെ പ്രതികരണം വളരെ എന്താ പറയാ ഭീതിതമായിട്ടാണ് കേൾക്കുന്നത്. പാകിസ്ഥാനെ തിരിച്ചടിക്കും എന്ന് പറയുമ്പോൾ ഇക്കൂട്ടർ പറയുന്നത് എന്നാ ഒന്ന് കാണട്ടെ, ഇത് കുറെ ആയല്ലോ പറയുന്നത് കേൾക്കുന്നത്. അപ്പൊ ഇവർക്ക് ഇവിടെ സൈലന്റ് ആയിട്ട് ഈ നാട്ടില് ഒരുപാട് പാകിസ്ഥാൻ സ്നേഹികൾ, പാകിസ്ഥാൻ പ്രണയികൾ പ്രണയികൾ ഉണ്ട് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
അത് തീർച്ചയായിട്ടും അതെ. കാരണം പാകിസ്ഥാൻ ഉണ്ടായ കാലത്ത് പാകിസ്ഥാനിലേക്ക് പോകാൻ ട്രെയിൻ കിട്ടാതെ, ട്രെയിനിൽ സീറ്റ് കിട്ടാതെ, ബർത്ത് കിട്ടാതെ റെയിൽവേ സ്റ്റേഷനിൽ കുടുങ്ങിപ്പോയ ധാരാളം പാകിസ്ഥാനികൾ ഇപ്പോൾ ഇവിടെ ജീവിക്കുന്നുണ്ട്. അവരുടെയൊക്കെ സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് ഇന്ത്യൻ സിറ്റിസൺഷിപ്പാണ്. പക്ഷെ അവരുടെയൊക്കെ മനസ്സിലിരിപ്പ് പാകിസ്ഥാന്റെ കൂടെയാണ്. ഇത് അറിയാതെയൊക്കെ പുറത്തു വരുന്ന എപ്പോഴാന്ന് ചോദിച്ചാൽ ക്രിക്കറ്റില് പാകിസ്ഥാൻ ഒരു സിക്സറൊക്കെ അടിക്കുമ്പം ഇവര് പാകിസ്ഥാൻ സിന്ദാബാദ് വിളിച്ചുകൊണ്ട് തുള്ളിച്ചാടുന്നത് കാണാം. അതുപോലെ ഭാരതത്തിന്റെ കേരളത്തിന്റെ പല ഭാഗത്ത് ഇപ്പോഴും പാകിസ്ഥാൻ കോളനികൾ, പാകിസ്ഥാൻ റോഡ്, പാകിസ്ഥാൻ മുക്ക്, അങ്ങനെയൊക്കെയുള്ള പ്രദേശങ്ങളുണ്ട്. കാരണം ഇന്ത്യയിൽ താമസിക്കുകയും ഇന്ത്യയിലെ ശുദ്ധവായു ശ്വസിക്കുകയും ഇവിടുത്തെ ഉപ്പും ചോറും തിന്നുകയും ചെയ്തിട്ട് പാകിസ്ഥാനോട് കൂറു പുലർത്തുന്ന ധാരാളം ആൾക്കാർ ഇന്നും നമ്മുടെ രാഷ്ട്ര ശരീരത്തിനകത്ത് ഉണ്ട്. അതിൽ പൗരത്വം, പാകിസ്ഥാനിലെ പൗരത്വം നിലനിർത്തിക്കൊണ്ട് തന്നെ ഭാരതത്തിൽ താമസിക്കുകയും പഠിക്കുകയും ചികിത്സിക്കുകയും ജോലി ചെയ്ത് പണമുണ്ടാക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാരോടാണ് കഴിഞ്ഞ ദിവസം ഗവൺമെന്റ് പറഞ്ഞത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം രാജ്യം വിട്ടു പോകണം എന്ന്. അപ്പോഴും നോക്കൂ, ആ പറഞ്ഞ രാജ്യം വിട്ടു പോകണം എന്നാവശ്യപ്പെട്ട പാകിസ്ഥാനിലെ പൗരന്മാരോടൊപ്പമാണ് ഇവിടുത്തെ പല സംഘടനകളും മാധ്യമങ്ങളും നിലകൊണ്ടത്. ഇപ്പോഴും നിലകൊള്ളുന്നതും അങ്ങനെയാണ്. അതായത് ശരീരം കൊണ്ട് ഇന്ത്യക്കാരനും മനസ്സുകൊണ്ട് പാകിസ്ഥാനിയുമായിട്ടുള്ള ഒരു വലിയ ജനവിഭാഗം ഭാരതത്തിന്റെ അകത്തുണ്ട്. എന്തുകൊണ്ട് ഇത് ഉണ്ടായി എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് ഭരണകാലത്ത് അവർക്ക് ആ തരത്തിലുള്ള ഒരു സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുകയും ഏത് പാകിസ്ഥാനിക്കും ഇന്ത്യയിൽ വന്ന് എവിടെയും താമസിക്കാനും വിവാഹം കഴിക്കാനും കട നടത്താനും കച്ചവടം ചെയ്യാനും ആശുപത്രിയിൽ പോവാനും വിദ്യാഭ്യാസം ചെയ്യാനും ഒക്കെയുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളതാണ്.
ഇപ്പോൾ ഞാൻ അറിയുന്നത് ഈ പാകിസ്ഥാന്റെ ബോർഡറിനോട് ചേർന്ന പ്രദേശത്ത് ഉള്ള ആൾക്കാർ അവര് പാകിസ്ഥാനിൽ പോയി വിവാഹം കഴിച്ച് പെൺകുട്ടികളെ നാട്ടിൽ കൊണ്ടുവരുന്നു. ആ പെൺകുട്ടികൾ പാകിസ്ഥാന്റെ പൗരത്വം നിലനിർത്തുന്നു, ഇന്ത്യൻ പൗരത്വം എടുക്കുന്നില്ല. എന്നാൽ ഇന്ത്യയിൽ വന്ന് അവര് പ്രസവിക്കുന്നു, കാരണം ഭർത്താവ് ഇന്ത്യയിലാണ്. അങ്ങനെ ഇന്ത്യയിൽ പ്രസവിക്കുമ്പോൾ സിറ്റിസൺഷിപ്പ് ബൈ ബർത്ത് എന്നുള്ള നിയമം അനുസരിച്ച് ജന്മന അവർക്ക് ഇന്ത്യൻ പൗരത്വം കിട്ടുന്നു. അപ്പോൾ റെക്കോർഡിക്കലി അവർ ഇന്ത്യൻ പൗരനാണെങ്കിലും ആശയപരമായി അവർ പാകിസ്ഥാനികൾ തന്നെയാണ്. ഇങ്ങനെയുള്ള ലക്ഷോപലക്ഷം ആൾക്കാർ ഇന്ത്യക്കകത്തുണ്ട്. അപ്പോൾ അവരൊക്കെ തന്നെ പാകിസ്ഥാൻ മനസ്സുള്ള ഇന്ത്യക്കാരാണ്. ഇവരുടെയൊക്കെ പിന്തുണ നാടിന്റെ ഓരോ മുക്കിലും മൂലയിലും നമുക്ക് പ്രതീക്ഷിക്കാം. അവര് ഓരോ മുക്കിലും മൂലയിലും താമസിച്ചുകൊണ്ട് വീടുകളിൽ ഇരുന്നു കൊണ്ട് പാകിസ്ഥാന് വേണ്ടിയും പാകിസ്ഥാനിൽ നിന്ന് വരുന്ന ഭീകരർക്ക് വേണ്ടിയും വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുന്നു എന്നുള്ളതാണ് അനുമാനിക്കേണ്ട ഒരു വസ്തുത.
തീർച്ചയായിട്ടും സ്വന്തം രാജ്യത്തിലെ പല അതിക്രമങ്ങളിലെയും എന്താണ് അതിനെതിരെ കൃത്യമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്താനോ എതിർപ്പുന്നയിക്കാനോ പ്രക്ഷോഭങ്ങൾ നയിക്കാനോ ഈ നാട്ടിലെ പല ആളുകൾക്കും സാധിക്കുന്നില്ല, അവർ ചെയ്യുന്നില്ല എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. എന്നാൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്ത് ആരെങ്കിലും മരിച്ചു വീഴുകയോ എന്തെങ്കിലും ആക്രമണങ്ങൾ നടക്കുകയോ പാലസ്തീനു വേണ്ടിയിട്ടൊക്കെ വലിയ പ്രക്ഷോഭങ്ങൾ നടത്താനൊക്കെ ഇവിടെ ഒരുപാട് ആളുകളുണ്ട്. പക്ഷെ രാജ്യം അതിന്റെ ഏറ്റവും വലിയൊരു എന്താണ് രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം നേരിട്ട ഏറ്റവും വലിയൊരു തീവ്രവാദ ഭീകരാക്രമണമാണ് പഹൽഗാമിൽ സംഭവിച്ചത്. അപ്പൊ അതിനെതിരെ കൃത്യമായ രീതിയിലുള്ള ഒരു പ്രക്ഷോഭമോ പ്രതികരണമോ നടത്താൻ ഇപ്പോഴും നമ്മുടെ നാട്ടിലെ പല ആളുകളും തയ്യാറാവുന്നില്ല എന്ന് പറയുന്നത് കൃത്യമായിട്ടും ഒരു വസ്തുത മാത്രമാണ്. അവരുടെ ഉള്ളിൽ പാകിസ്ഥാൻ പ്രണയവും പാകിസ്ഥാൻ സ്നേഹവുമാണെന്ന് ആരെങ്കിലും ആരോപിച്ചു കഴിഞ്ഞാൽ അതിൽ തെറ്റ് പറയാനും ഒക്കില്ല. ഇപ്പൊ സാർ, ഇപ്പൊ എന്താണ് അജിത് ഡോവലും ഒക്കെ ആയിട്ട് കഴിഞ്ഞ ദിവസം നമ്മൾ നരേന്ദ്രമോദി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിട്ടുണ്ടായി. രണ്ടാമത്തെ തവണയാണ് അദ്ദേഹവുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുള്ളത്. ഇപ്പം ഈ ജലയുദ്ധത്തിൽ തന്നെയാണ് ഇന്ത്യ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഫോക്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ തന്നെയാണ്.
ആർക്കും അതിനെപ്പറ്റി ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഒരു വാർ സ്ട്രാറ്റജി എന്ന് പറയുന്നത് മാധ്യമങ്ങളോട് സംസാരിക്കാൻ പറ്റുന്ന വിഷയമല്ല. അത് രാജ്യത്തെ എം പിമാര് മന്ത്രിമാര് പോലും അറിയണമെന്നുമില്ല. അതിന്റെ പരിപൂർണമായിട്ടുള്ള അധികാരം പട്ടാളത്തിന് വിട്ടുകൊടുത്തു കഴിഞ്ഞു. എപ്പോൾ എവിടെ വെച്ച് എങ്ങനെ തിരിച്ചടിക്കണം എന്നുള്ളതെല്ലാം പട്ടാളമാണ് ഇനി നിശ്ചയിക്കുക. അതിന് എത്ര ദിവസം എടുക്കുക, എത്ര മണിക്കൂർ എടുക്കും എന്നൊക്കെ മുൻകൂട്ടി കണ്ട് ആ പറഞ്ഞ അജണ്ടയെല്ലാം പരസ്യമായി വിളിച്ചു പറഞ്ഞാൽ ശത്രുരാജ്യത്തിലേക്ക് അത് എത്തുമെന്നുള്ളത് ആർക്കും അറിയാം. അത് ആത്മഹത്യാപരമാണ്. അതുകൊണ്ട് യുദ്ധം എപ്പോൾ ആരംഭിക്കും, അതോ ഇനി ആരംഭിച്ചു കഴിഞ്ഞോ, ഇപ്പോൾ നടക്കുന്ന യുദ്ധം എന്താണ്, ഈ തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിക്കേണ്ടി വരും. അതായത് സ്ട്രാറ്റജിക്കൽ വാർ എന്ന് പറയുന്ന ഒരു വലിയ വാർ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. തൊണ്ണൂറ് ശതമാനം പാകിസ്ഥാനിലെ കൃഷിക്കും ഉപയുക്തമായിരുന്ന വെള്ളം ഇനി നമ്മൾ കൊടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. പാകിസ്ഥാന്റെ വ്യോമപാതയിലൂടെ വിമാനങ്ങൾ പറത്തുന്നില്ല എന്ന് തീരുമാനിച്ചു.
അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ട്രേഡ് നിരോധിച്ചു എന്ന് തുടങ്ങി ഏതാണ്ട് പതിനാറ് കാര്യങ്ങൾ എണ്ണി എണ്ണി ഇന്ത്യ തീരുമാനിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ നടപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതായത് യുദ്ധം നിലവിൽ വന്നു കഴിഞ്ഞു. പാകിസ്ഥാനും അത് പറഞ്ഞു, ഇത് യുദ്ധം തന്നെയാണ് എന്ന്. അപ്പോൾ ആയുധങ്ങൾ എടുത്തിട്ടുള്ള യുദ്ധം എന്നുള്ളത് കൃത്യമായ സമയം തീരുമാനിക്കപ്പെടുന്ന പട്ടാളത്തിന് മാത്രമേ അറിയൂ. സ്ട്രാറ്റജിക്കൽ വാർ എന്നുള്ള നിലയിൽ ഒരു ഗവൺമെന്റ് ചെയ്യേണ്ട വാർ തുടങ്ങിക്കഴിഞ്ഞു. അത് വളരെയേറെ എഫക്റ്റീവ് ആവുകയും ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും ആയുധമെടുത്തുള്ള യുദ്ധത്തിന് ഇന്ത്യ പുറപ്പെടുകയാണെങ്കിൽ തന്നെ ഇന്ത്യ അതിൽ വലിയൊരു നേട്ടം കൊയ്യുമെന്ന് തന്നെ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയും. കാരണം അത്രയും വലിയൊരു സൈനിക ശക്തിയാണ് ഇന്ത്യക്കുള്ളത്. എല്ലാ രീതിയിലും പാകിസ്ഥാനാണെങ്കിൽ അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ശക്തിയും നിലവിലില്ല എന്നാണ് നമുക്ക് അറിയാനും കഴിയുന്നത്. അപ്പം എന്തായാലും രാജ്യം കടുത്ത രീതിയിലുള്ളൊരു എന്താണ് എന്തായിരിക്കും പാകിസ്ഥാന് നേരെ ഇന്ത്യ തൊടുത്താൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട അമ്പ് എന്നുള്ളൊരു കാത്തിരിപ്പിൽ തന്നെയാണ് രാജ്യം ഉള്ളത്, എല്ലാവരും ഉള്ളത്. അപ്പൊ എന്തായാലും ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി.
Thank you.